കൊരട്ടി പഞ്ചായത്ത് എൽ പി സ്കൂൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക്. സമഗ്ര ശിക്ഷാ അഭിയാന്റെയും ബി ആർ സി ചാലക്കുടിയുടെയും നേതൃത്വത്തിൽ പതിമൂന്ന് പ്രവർത്തന ഇടങ്ങളോടുകൂടിയ വർണ്ണക്കൂടാരമായ ആലിപ്പഴത്തിന്റെ ഉദ്ഘാടനം എം എൽ എ സനീഷ് കുമാർ ജോസഫ് നിർവഹിച്ചു. നവീകരിച്ച പ്രീ പ്രൈമറി വിഭാഗത്തിന്റെയും സ്കൂളിന്റെ അൻപത്തിയാറാം വാർഷികാഘോഷവും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു അധ്യക്ഷനായി. പ്രധാന അധ്യാപിക സിനി ഗോപാൽ, B P C C G Muraleedharan, panchayat vice president Shiny Shaji, block panchayat president Venu Kandarumadathil, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ നയനു റിച്ചു, അഡ്വക്കേറ്റ് കെ ആർ സുമേഷ്, കുമാരി ബാലൻ, ബ്ലോക്ക് മെമ്പർ സിന്ധു രവി, പഞ്ചായത്ത് അംഗങ്ങളായ പി എസ് സുമേഷ്, മുൻ അധ്യാപകരായ V O Lonappan master, Reena Joseph, K M കവിത, വിദ്യാർത്ഥി പ്രതിനിധി ഹൃദ്യ, എമിൻ സനോജ്, Cyril Cherian, Bijoy Perepadan, Rajeev Uppath, Praveen M Kumar, Flowers Top Singer fame master Milan, P T A president Runitha C K തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ കരാട്ടെ പ്രദർശനം, വൈവിധ്യമാർന്ന കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പൊതുസമൂഹവും പഞ്ചായത്തും അധ്യാപകരും ഒക്കെ ചേർന്ന് നിന്നുകൊണ്ട് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു വിദ്യാലയമാണ് കൊരട്ടി എൽ പി സ്കൂൾ. ഇന്ന് വിദ്യാഭ്യാസ മേഖല മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ വിദ്യാഭ്യാസ മേഖലയുടെ മാറ്റത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഞങ്ങൾക്കൊന്നും അല്ലെങ്കിൽ ഇവിടെയുള്ള അധ്യാപകരുടെയോ മാതാപിതാക്കളുടെയോ ചെറുപ്പകാലത്ത് എൽ പി സ്കൂളുകളിൽ ഇല്ലാതിരുന്ന പുതിയ ഒരു സംവിധാനം.